ലുലു ഗ്രൂപ്പിന്റെ മിഡിൽ ഈസ്റ്റിലുള്ള വിവിധ ഔട്ട്ലെറ്റുകളിലേക്ക് 15-ഓളം പോസ്റ്റുകളിൽ ഇപ്പോൾ ഉദ്യോഗാർത്ഥികളെ എടുക്കുകയാണ്. ഇതിനുള്ള വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നു 2024 മെയ് 16-ാം തീയതി വ്യാഴാഴ്ച തൃശ്ശൂർ വെച്ച്. Accountant, IT support staff, salesman, cashier, cook, baker, butcher, fishmonger, tailor, security, electrician, artist, graphic designer, snack maker, sandwich, shawarma, salad maker എന്നീ പോസ്റ്റുകളിലേക്കാണ് ഉദ്യോഗാർത്ഥികളെ എടുക്കുന്നത്. എംകോം പാസ്സായിട്ടുള്ള ആളുകൾക്ക് അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അതുപോലെ ബിസിഎയോ ഐടിയിൽ 3 വർഷത്തെ ഡിപ്ലോമയോ ചെയ്തിട്ടുള്ള ആളുകൾക്ക് IT support staff എന്നുള്ള പോസ്റ്റിനും അപേക്ഷിക്കാം. ഇതിനുള്ള പരമാവധി പ്രായം പറഞ്ഞിരിക്കുന്നത് 30 വയസ്സാണ്. പ്ലസ് ടു പാസ്സായവർക്ക് 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഉണ്ടെങ്കിൽ സെയിൽസ്മാൻ, കാഷ്യർ എന്നീ പോസ്റ്റുകൾ അപേക്ഷിക്കാം. 20 മുതൽ 28 വയസ്സ് വരെയാണ് ഇതിനുള്ള പ്രായപരിധി പറഞ്ഞിരിക്കുന്നത്. 23 വയസ്സ് മുതൽ 35 വയസ്സ് വരെ പ്രായമുള്ള 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കുക്ക്, ബേക്കർ, ടൈലർ തുടങ്ങി ബാക്കി പറഞ്ഞ പോസ്റ്റുകളിലേക്കും അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഫ്രീ വിസയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇത്തവണ മെയിൽ കാൻഡിഡേറ്റ്സിനെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇന്റർവ്യൂവിന് വരുന്ന സമയത്ത് നമ്മുടെ വിശദമായൊരു ബയോഡാറ്റ, പാസ്പോർട്ടിന്റെ കളർ കോപ്പി, അതുപോലെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷന്റെ സർട്ടിഫിക്കറ്റ്സ്, ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായും കൊണ്ടുവരിക. അപ്പോൾ 16-ാം തീയതി വ്യാഴാഴ്ച പുഴയ്ക്കലുള്ള ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ ഹയാത്തിൽ വെച്ചാണ് ഈ ഒരു വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത്.